വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഹെൽത്തിയാണ്. പിന്നെ ഈ morning sickness പോലെയുള്ള തലകറക്കം, അതുപോലെ ഛർദി അങ്ങനെയൊക്കെ വന്നേക്കാം.
ക്ഷീണുണ്ട് രാവിലെ.
ക്ഷീണമൊന്നും കാര്യമില്ല നീ. അതൊക്കെ നന്നായിട്ട് വെള്ളം കുടിച്ചാൽ മതി. വെള്ളം കുടിപ്പിക്ക്.
ഞാൻ കുടിപ്പിക്കാം, എന്നെ കുറെ വെള്ളം കുടിപ്പിച്ച ഡോക്ടറെ.
ഉം. അ- അല്ല ഡോക്ടർ, ഞാൻ ഇനിയിപ്പോഴേ ഈ ഭക്ഷണം കഴിക്കുമ്പോ എനിക്ക് ഗ്യാസ് ഫോം ചെയ്യണ പോലെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്.
ആ ആ അത് ഒരു കാര്യം ചെയ്യണം. സാധാരണ നമ്മളിപ്പോൾ ഒരു മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഇടനേരത്ത് കൂടെ കഴിക്കുക. അങ്ങനെ ഒരു ആറ് നേരമൊക്കെ ആയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കഴിക്കാം.
ഓ, ഈ പപ്പായ കഴിക്കണത് കുഴപ്പമുണ്ടോ ഡോക്ടറെ?
കണ്ടമാനം വാരി വലിച്ച് കഴിക്കരുത്. പപ്പായ പപ്പായ ഇഷ്ടമാണോ?
ഓ, കുറച്ച്
ആ, ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരു പപ്പമരമുണ്ട്. അപ്പൊ തോരൻ വെക്കണതൊക്കെ എന്നും മിക്കവാറും അവൾ അതൊക്കെയാണ് തോരനും മതി ഇതൊക്കെ വെക്കണത്.
ആ, പപ്പായ പപ്പായ കഴിക്കണ്ട. വേറെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഏതെങ്കിലും കഴിച്ചാൽ മതി.
ആ ഡോക്ടറെ, ഈ എൻ്റെ അളിയൻ ദുബായിലുണ്ട്.
ആ,
അപ്പം അവൻ വിളിച്ചപ്പോൾ കുങ്കുമപ്പൂ കൊടുത്തു വിടട്ടെ എന്ന് ചോദിച്ചു. അപ്പം അത് കഴിക്കുന്നത് അത് അതിലെന്തെങ്കിലും കാര്യമുണ്ടോ ഡോക്ടറെ?
ഓ,
അത് കഴിച്ചതുകൊണ്ട് ഈ കുഞ്ഞിന് അങ്ങനെ ആ അങ്ങനെ
വെളുക്കൂന്ന് പറഞ്ഞു.
കുഞ്ഞിന് കുഞ്ഞെന്താ വെളുക്കണോ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല നമുക്ക്,
ആ, ഇപ്പൊ കുഞ്ഞ് കറുത്താ എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല, ഞാൻ കറുപ്പാണല്ലോ.
ആ ആ അതിനങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാ കേട്ടാ.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞു.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് folic acid വേണ്ടത്.
ഉം.
ആ,
അത് നമ്മുടെ എല്ലാ വീടുകളിലും കാണും. മുരിങ്ങയൊക്കെ ഉണ്ടോ വീട്ടില്?
ഉണ്ട് ഉണ്ട് മുരിങ്ങ
ആ ആ മുരിങ്ങ, ചീര, അതുപോലെ നേരത്തെ പറഞ്ഞ മറ്റേ ഈത്തപ്പഴം, അതിനകത്തൊക്കെ ധാരാളമുണ്ട്. അപ്പൊ അതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. വെജാണോ നോൺ വെജാണോ?
എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
എല്ലാം കഴി കഴിയും.
ആ, അപ്പൊ കുഴപ്പമില്ല. വെജാണെങ്കിൽ മറ്റേ ഈ ചെറുപയറൊക്കെ നന്നായിട്ട് കഴിക്കാം.
ഉം.
ഓ ആ
നോൺ വെജ് ആണെങ്കിൽ പിന്നെ ഈ മുട്ടയുടെ വെള്ള, ആ പുഴുങ്ങിയിട്ടുള്ള മുട്ടയുടെ വെള്ള കഴിക്കാം.
ഉം.
പിന്നെ മീറ്റൊക്കെ കഴിക്കാം. therapeutic food, അത് നമുക്ക് നമ്മുടെ anganwadi വഴി അത് കിട്ടും.
ആ
ആ
ആ, അതിപ്പോൾ വിളർച്ചയുള്ള ആളുകൾ, പിന്നെ ക്ഷീണം തോന്നുന്ന ആളുകൾ, അവർക്കൊക്കെയാണ് അത് കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുക.
ഓ
ആ
ആ, പക്ഷെ അത് വാങ്ങി കഴിക്കുന്നത് നല്ലതാ.
ആ
പിന്നെ റോ ഫുഡുണ്ട്, അതൊക്കെ അവിടുന്ന് കിട്ടും.
അത് ഫ്രീ ആയിട്ട് തരും.
അത് ഫ്രീ ആയിട്ട് കിട്ടും. എല്ലാ anganwadi യിൽ നിന്നും അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഗർഭിണികൾക്ക്. അതൊക്കെ വാങ്ങി കഴിക്കണം, നല്ല
ആ
ആ ആ
ഫുഡാണ് അതൊക്കെ കേട്ടാ. ഇനി നിങ്ങൾ ഭർത്താവിനോട് വേറൊരു കാര്യം പറയാനുണ്ട്. ഭർത്താവ് ഭാര്യയുടെ കൂടെ ദിവസത്തിൽ ഒരു മണിക്കൂർ നേരം സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് കൂടെ ഇരിക്കണം.
അയ്യോ, അതൊക്കെ ഉണ്ട് ഡോക്ടറെ. ഞാൻ അവളോട് ഒന്നല്ല ഒരുപാട് സമയം സംസാരിക്കാറുണ്ട്.
ആ, പക്ഷെ വഴക്കാന്നേ ഉള്ളൂ.
ആ, അത് പാടില്ല കേട്ടാ. അത് കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് നല്ലതാ. സ്നേഹത്തോടു കൂടി ഭാര്യയോട് സംസാരിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കുന്നത്. ആ, അതൊക്കെ ചെയ്യാം.
ഓ പിന്നെന്താ, കുഴപ്പമില്ല.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു രണ്ട് മൂന്ന് ടെസ്റ്റുകളുണ്ട്, അതൊക്കെ അങ്ങ് ചെയ്യാം.
ഓ,
ഞാൻ എഴുതിത്തരാം കേട്ടാ.
ഇപ്പൊ നിന്റെ മരമണ്ടൻ ധാരണയൊക്കെ മാറിയല്ല മരമണ്ടോതിരി.
ആ,
എന്താ
ഞാൻ ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആദ്യമായിട്ടാ?
അതെ, ആദ്യമായിട്ടാ ഗർഭിണിയാണ്, ഫസ്റ്റാ.
അല്ല അതല്ല, ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആദ്യമായിട്ടാണോ?
ആ, രണ്ടും ആദ്യമായിട്ടാ.
അല്ല, ഞാന് നിങ്ങളിവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
ആ
ഇതിലേ കുറച്ച് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യണം.
ആ, അപ്പൊ അത് പൈസ ഒന്നും ചിലവാവില്ലല്ലോ, ഫ്രീ അല്ലേ എല്ലാം?
അല്ല, അത് ഇപ്പോ നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഈ പേഷ്യന്റിന്റെ കയ്യിൽ നിന്ന് ചെറിയൊരു തുകയൊക്കെ നമ്മൾ ഈടാക്കും.
ചെറുതല്ലേ.
പിന്നെ അത് ബി പി എൽ കാർഡാണെങ്കിൽ വേണ്ട, ഫ്രീയാ.
നമ്മൾ ബി പി അല്ലേ?
അല്ല, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വാർഡ് കൗൺസിലർ ഒരു ലെറ്റർ കിട്ടിയാൽ മതി, അപ്പോഴും നമുക്ക് പൈസ വേണ്ട.
ഇതിനു മുമ്പ് ഒരു പ്രൈവറ്റ് ആശുപത്രി പോയായിരുന്നു.
ആ,
അവിടുന്ന് കുറെ സ്കാനിങ് ഒക്കെ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ ചെയ്യണോ?
അങ്ങനെ എല്ലാം വേണ്ട, പക്ഷെ എന്നാലും ചില സ്കാനിങ് ഒക്കെ ചെയ്യണം. ഇപ്പൊ ഇതിപ്പോ റെഗുലർ പ്രഗ്നൻസി ആണോ, ട്യൂബുലർ പ്രഗ്നൻസി ആണോ, ഇനിയിപ്പോ കൊച്ചു സ്ഥാനം തെറ്റിയാണോ കിടക്കുന്നത്, അതിലിപ്പോ കൊച്ചിന് വല്ല വൈകല്യം ഉണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ സ്കാനിങ് ചെയ്യണം.
ആ കണ്ടോ, അതിനു വേണ്ടിയൊക്കെ ചെയ്താൽ മതിയല്ലേ? ഇത് നമ്മൾ ചെന്ന പ്രൈവറ്റ് ആശുപത്രിയിൽ ഇന്ന് തന്നെ നാളെ സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞതാ.
അതിനു വേണ്ടി അതിപ്പോ അവർ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് അല്ലേ, കാശ് ചെലവും കാശ് വേണം. പക്ഷെ നമ്മൾ ഈ സർക്കാർ സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് ഉത്തരവാദിത്വത്തോടെ നമ്മുടെ കർമ്മം നിർവഹിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ആ നമ്മൾ ആ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേ ഒരു നേഴ്സ് ഞങ്ങളോട് പറഞ്ഞു അവിടെ തന്നെ ചെന്ന് കുത്തി വെക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ?
അതെപ്പോഴും നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാൻ പാടുള്ളൂ. അതെന്താ പറയുക, അത് ഞാൻ പറഞ്ഞല്ലോ, പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യണം. അപ്പൊ ഈ കുത്തിവെപ്പൊക്കെ നമുക്ക് തരുന്ന മരുന്നുണ്ടല്ലോ, ഈ മരുന്ന് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു നിശ്ചിത സമയമുണ്ട്. അതിൻ്റെ ബാക്കി മരുന്ന് ആ സമയത്തിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ അത് പാഴായി പോകും.
ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അത് ഒരാൾക്ക് കുത്തി വെച്ചിട്ട് വേറൊരാൾ വന്നില്ലെങ്കിൽ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കളയും, നമ്മൾ കളയും.
കളയോ?
പക്ഷെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ കാശിന് വേണ്ടിയിട്ടാണ്, അവർ കാശ് കൊടുത്ത് മേടിച്ചാണല്ലോ. അവരിത് പൊട്ടിച്ച് ഒരാൾക്ക് ഉപയോഗിച്ചിട്ട് സമയം കഴിഞ്ഞിട്ടും ആള് വന്നില്ലെങ്കിൽ ഇത് കളയില്ല, അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും,
ഏ
ആ എന്നിട്ട് അടുത്ത ആളിന് കൊടുക്കും.
കൊടുക്കും.
ആ കേട, അതൊക്കെയാണ്.
അല്ല, അപ്പൊ അത് കേടല്ലേ?
കേടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കുത്തിവെപ്പുകളൊക്കെ നമ്മളെപ്പോഴും സർക്കാർ ഹോസ്പിറ്റലിൽ വന്നു വേണം ചെയ്യാൻ.
ഇതാണ് സർക്കാർ ആശുപത്രി. എന്തൊക്കെ വന്നാലും സർക്കാർ ആശുപത്രി തന്നെ. പക്ഷെ ചില കഴുതകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ ചേട്ടാ.
അതായത് ഈ ഗർഭിണികൾക്ക് പ്രത്യേകം പരിരക്ഷയാണ് നമ്മൾ ഈ സർക്കാർ, അതായത് കേന്ദ്ര കേരള സർക്കാരുകൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആ
ഇവിടുത്തെ ഡോക്ടർ തൊട്ടിട്ട് മുഴുവൻ സ്റ്റാഫിനും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലന കോഴ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഈ പ്രസവത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളെ അവർ സിസേറിയൻ ചെയ്യും.
ഉം
പത്തും പതിനഞ്ചും ഇരുപതും നാൽപ്പത് നാൽപ്പതിനായിരം ഉറുപ്പ്യൊക്കെ മേടിക്കൊരു.
ആ അതെ അതെ അതെ.
നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അതിൻ്റെ ആവശ്യമില്ല, അതിന് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഒട്ടും പാകമില്ലെങ്കിൽ, നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ സിസേറിയൻ നടത്തൂ, ഇല്ലെങ്കിൽ സുഖപ്രസവമായിരിക്കും.
ഉം അല്ല, ഇതെന്താണെന്നറിയാമോ, ഇപ്പൊ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഒരു ഗമയ്ക്ക് പറയാം, ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്ത് പ്രസവിച്ചാണ്, രണ്ട് ലക്ഷം കൊടുത്ത് പ്രസവിച്ചാണെന്നൊക്കെ പറഞ്ഞു നടക്കാമല്ലോ. അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ചിലർക്ക് നാളെ നോക്കി പ്രസവിപ്പിക്കാൻ വേണ്ടി കീറണം, അങ്ങനെ ആൾക്കാരുണ്ട്.
ആ
എന്ത്
നമ്മൾ ജീവന്റെ സുരക്ഷ, അതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ വരുന്നവരോടെല്ലാം പറയും സർക്കാർ ഹോസ്പിറ്റലാണ് നല്ലത്.
ഞാനും അത് തന്നെ എല്ലാവരോടും പറയണത്. പക്ഷെ പറഞ്ഞ കേക്കൂലെന്ന് പറഞ്ഞാ പിന്നെ എന്ത് ചെയ്യും?
പത്ത് പൈസ ചെലവില്ലേ, അതാണ് വേറെ പോലെ എല്ലാം ഫ്രീ ആണ്.
ഇപ്പൊ എല്ലാം ഫ്രീ ആണല്ലോ അല്ലേ? ആ
പിന്നെ ഫ്രീ ആണെന്ന് മാത്രമല്ല, ഇനി പ്രസവം കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ വണ്ടിക്കൂലി വരെ ഇവിടുന്ന് തരും.
അയ്യോ, അതുകൊണ്ടോ?
പിന്നെ
ആഹാ,
അപ്പൊ നമുക്ക് ടെസ്റ്റ് നടത്താം അല്ലേ?
ആ, ഞാൻ ബ്ലഡ് എടുത്തിട്ട്.
ചെല്ല്. ഓ പോയിട്ട് ഫോണിൽ വന്നിട്ട് പോ.
ആ
ഞാൻ പുറത്തിരിക്കാം.
ആ
ക്യാൻറ്റീനിലെ നല്ല ചായ ഉണ്ട് കേട്ടാ, കുടിച്ചോ.
അത് ഞങ്ങൾ കുടിച്ചു അവിടുന്ന്.
ശരി ശരി.
കരയല്ലേടാ വാവേ. ഏ നമ്മുടെ വീടെത്തി. അയ്യോ കൊണ്ട് ഇറങ്ങാൻ പറ്റാ, ഇറങ്ങാൻ പറ്റാ, ഞാൻ വരാം. മെല്ലെ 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 മെല്ലെ.
ഒന്ന് പിടിച്ചേട്ടാ. ഉം.
തക്കട് വാവേ. ഏ നമ്മുടെ വീടായി, ഇറങ്ങിക്കോ. മെല്ലെ നട. ഞാനേ പൈസ കൊടുത്തിട്ട് അങ്ങോട്ട് വരാം.
ആ,
മെല്ലെ നടന്നു പോട്ടെ.
എന്താണ്?
ഏ കരയണ്ട കരയണ്ട, നമ്മുടെ വീടായി. വെയിൽ വിളിക്കണ്ട, കയറിക്കോ.
എന്താണ് എന്താണ്?
ഹാ എത്രയായി?
എണ്ണൂറ്
എണ്ണൂറ്. ആയിരം ഉണ്ട്.
എണ്ണൂറ് മതി സാറേ.
ഇരിക്കട്ടടോ, ഒരു സന്തോഷമുള്ള കാര്യം നടന്നതല്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞു സാറേ.
കുട്ടികൾ?
വൈഫ് ഗർഭിണിയാ, ആദ്യത്തെ പ്രസവം.
ഗർഭിണിയാണോ? ആദ്യത്തെ പ്രസവമാണ്. എന്നാൽ ഉറപ്പായിട്ടും സർക്കാർ ആശുപത്രി തന്നെ കാണിക്കണം. എല്ലാ സൗകര്യവും ഉണ്ട്, നല്ല ചികിത്സ, നല്ല ഡോക്ടേഴ്സ്. പ്രൈവറ്റ് ആശുപത്രി കിട്ടുന്നേക്കാളും എല്ലാ കെയറും കിട്ടും. പിന്നെ ഒരു അയ്യായിരം രൂപ ധനസഹായവും ഉണ്ട്. അപ്പം പ്രസവം സർക്കാർ ആശുപത്രി.
Okay sir, okay.
Okay Okay. തക്കട് ബാവേ.